പ്രിയപ്പെട്ടവരെ, പശ്ചിമേഷ്യയിൽ നിന്നും പശ്ചിമേഷ്യയുമായി ബന്ധപ്പെട്ടുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകളിലേക്ക് വരികയാണ്. ഇന്ന് വാർ ഡേ, അതായത് യുദ്ധദിനം അഞ്ഞൂറ്റി അൻപത്തി ഒന്നാണ്. അഞ്ഞൂറ്റി അൻപത്തി ഒന്നാം ദിവസത്തെ യുദ്ധം അല്ലെങ്കിൽ ആക്രമണം പുരോഗമിക്കുമ്പോൾ ഗസയിൽ പലയിടങ്ങളിലായി ഇസ്രയേലിന്റെ കരവ്യോമ ആക്രമണം തുടരുന്നു. അതേപോലെ അമേരിക്ക യമനിൽ നടത്തുന്ന ആക്രമണം, യമൻ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് നേരെ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണം, അതുപോലെ യമൻ ഇസ്രയേലിലേക്ക് നടത്തുന്ന ആക്രമണം, ഇസ്രയേലിന്റെ ഒരു മിലിറ്ററി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണമൊക്കെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തലക്കെട്ടുകളായി വേണമെങ്കിൽ പശ്ചിമേഷ്യൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ. അത്തരം വാർത്തകളിലേക്ക് വരും മുൻപ് രണ്ട് ദൃശ്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അതിലൊന്ന്, ഈ കഴിഞ്ഞ ചില മണിക്കൂറുകൾക്ക് മുൻപ്, അതായത് വേണമെങ്കിൽ ഒന്ന് ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകത്താണെന്ന് പറയാം, യമനിൽ നിന്ന് യമനിൽ അമേരിക്കൻ ബോംബിങ്ങിൽ തകർന്ന ഒരു കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ്. ആ കടയിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറയിൽ പകർത്തപ്പെട്ട ദൃശ്യങ്ങളാണ്. അത് പ്രകാരം ആ ദൃശ്യം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, യമനിൽ ഒരു ഇത്തരത്തിൽ ബോംബുകൾ വീഴുമ്പോഴും അങ്ങനെ ഈ യുദ്ധമുഖത്ത് യമനിലെ ജനങ്ങൾ എങ്ങനെയാണ് ആ യുദ്ധമുഖത്തെ കാണുന്നത് എന്ന് നമുക്ക് വ്യക്തമാകും. ആ ആംബിയൻസ് ഇല്ല, കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അതെ, ഒരു കട ഒരു ബോംബ് വീണ് തകരുകയാണ്. പക്ഷേ ഒരു കടയുടെ ഒരു ഭാഗം തകരുകയാണ്. പക്ഷേ ആ കടയിൽ നിൽക്കുന്ന അവിടുത്തെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ കടയിൽ സാധനം വാങ്ങാൻ വന്ന ഒരു സ്ത്രീയുണ്ട്, ആ സ്ത്രീയുടെ മകനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ബന്ധുവാണെന്ന് തോന്നുന്നു കൂടെയുള്ളത്. ഇവർക്കൊന്നും തന്നെ വലിയ ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. ഈ സ്ഫോടനം നടക്കുന്ന സമയത്തുണ്ടാകുന്ന ഒരു ഞെട്ടലല്ലാതെ മറ്റെന്തെങ്കിലും ഭാവവ്യത്യാസങ്ങൾ നമ്മൾ കാണുന്നില്ല. അതിൽ തന്നെ ആ ഷോപ്പ് കടയിലുള്ള ആൾ, അതായത് ചിലപ്പോൾ ആ കട നടത്തിപ്പുകാരനാകാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു സ്റ്റാഫാകാം, ജീവനക്കാരനാകാം. അദ്ദേഹം ഈ ബോംബ് വീണ് കടയുടെ ഒരു ഭാഗം തകർന്നു കഴിയുമ്പോൾ ഈ നമ്മളൊക്കെ ഈ മാറാല അടിക്കുന്ന ഒരു ചൂല് പോലെയുള്ള ചെറിയ ചൂല് കൊണ്ട് അവിടുത്തെ പൊടിയൊക്കെ ഇങ്ങനെ തുടച്ചു മാറ്റി വീണ്ടും അവിടെ പഴയ പോലെ തന്നെ കച്ചവടം തുടരുകയാണ്. ഇതാണ് യമനിലെ ഒരവസ്ഥ, അല്ലെങ്കിൽ യമനിലെ ജനങ്ങൾ അമേരിക്കൻ ബോംബിങ്ങിനെ യുദ്ധമുഖത്തെ അവർ കാണുന്ന ഒരു രീതി. കാരണം അവർ അവരെ സംബന്ധിച്ച് ഈ ആഭ്യന്തര യുദ്ധം, വർഷങ്ങളായി തുടരുന്ന ആഭ്യന്തര യുദ്ധവും കലപ കലാപവും കലഹവും ഒക്കെ അവർക്ക് ഇത് പുത്തരിയൊന്നുമല്ല, അവർ പരിചയിച്ചു കഴിഞ്ഞതാണ്. അതേസമയം നമുക്ക് കാണാൻ കഴിയുന്നത് കഴിയുന്ന മറ്റൊരു ദൃശ്യം ഇസ്രയേലിൽ നിന്നുള്ള ദൃശ്യമാണ്. ഇസ്രയേൽ ഏതെങ്കിലും തരത്തിൽ ചെറിയ ഒരു സൈറൺ മുഴങ്ങിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഇടത്ത് അപായ ഭീഷണി അല്ലെങ്കിൽ അവിടുന്ന് ബോംബുകൾ വരുന്നു, ഗസയിൽ നിന്ന് അല്ലെങ്കിൽ യമനിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള മിസൈലുകൾ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന അത്തരം ഈ അലാം അലാമുകൾ അത്തരം അലാമുകൾ ജനങ്ങളെ എത്രത്തോളം പരിഭ്രാന്തരാക്കുന്നു എന്ന് ഇനി നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ നിന്ന് ബോധ്യമാകും. മനുഷ്യരിങ്ങനെ പരക്കം പായുകയാണ് ജീവന് വേണ്ടി. ദശലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഓരോ അലാം കേൾക്കുമ്പോഴും സുരക്ഷിത ഇടങ്ങളിലേക്ക്, ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുന്നത്. പല പലർക്കും വീണ് പരിക്കേറ്റ് പരിക്കേൽക്കുന്നവരുണ്ട്, മാനസികമായി വലിയ ഡിപ്രഷനിലേക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ ആ ദൃശ്യങ്ങൾ നമുക്ക് കണ്ട ശേഷം വളരെ വേഗം തിരിച്ചു വരാം. അതാണ് ഒരു സൈറൺ മുഴങ്ങി കഴിയുമ്പോഴേക്കും ജീവരക്ഷാർത്ഥം പരിഭ്രാന്തരായി ഓടുന്ന മനുഷ്യരാണ് ഇസ്രയേലിലുള്ളതെങ്കിൽ, യമനിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടുത്തെ മനുഷ്യർ അത് ദൈനംദിനം ജീവിതത്തിൽ സംഭവിക്കുന്ന എന്തോ ഒന്നിനെ പോലെയാണ് ബോംബുകൾ വന്ന് വീഴുമ്പോൾ പോലും ആ സാഹചര്യങ്ങളെയൊക്കെ അവർ നേരിടുന്നത്. അതിനെക്കുറിച്ച് ഇനി അങ്ങ് കൂടുതൽ വിശാലമായി പറഞ്ഞു പോകുന്നില്ല. അതിന് സ്വാഭാവികമായും ഈ യമനിലെ ഒരു ജനതയ്ക്ക് അവര് ഒരു പ്രത്യേകിച്ചും ഈ ഗോത്ര വിഭാഗമൊക്കെയാണ് അവിടുത്തെ ഈ സൈനികർ പോലും. അപ്പൊ അവർ വർഷങ്ങളായി ഇങ്ങനെ പരിചയിച്ചു വന്നൊരു സാഹചര്യം. ഇപ്പൊ അമേരിക്ക എത്ര വലിയ ആക്രമണം യമനിലേക്ക് നടത്തുമെന്ന് പറയുമ്പോഴും യഹിയാസാരി ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന്റെ സഹായം കൊണ്ട് ഞങ്ങളിപ്പോഴും അതിശക്തമായ പോരാട്ടം തുടരുകയാണ്, ഞങ്ങൾ കീഴടങ്ങില്ല. ഈ പലസ്തീനിലേക്കുള്ള ആക്രമണം ഇസ്രയേൽ അവസാനിപ്പിക്കുന്ന ദിവസം വരെ ഞങ്ങൾ ഞങ്ങളുടെ പോരാട്ടം തുടരും. പലസ്തീനികൾക്ക് വേണ്ടി, പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്, അവരുടെ പുഞ്ചിരിക്ക് വേണ്ടിയാണ്, അവരുടെ കണ്ണുനീരിന്റെ വിലയായിട്ടാണ് ഞങ്ങളുടെ ഈ പോരാട്ടമെന്ന് യഹിയാസാരി കുറച്ചു മുമ്പും പറയുന്നു. അമേരിക്കയെ ഞങ്ങൾ തുരത്തി ഓടിക്കും. കുറച്ചു മുമ്പും ചെങ്കടലിലും അറബിക്കടലിലും നടന്ന അവിടെ ആ രണ്ടിടങ്ങളിലെ വാർഷിപ്പുകൾക്ക്, അമേരിക്കൻ ഇസ്രയേൽ വാർഷിപ്പുകൾക്ക് നേരെ നടന്ന ആക്രമണത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒപ്പം ഇസ്രയേലിന്റെ ഒരു സൈനിക കേന്ദ്രത്തിന് നേർക്ക് തങ്ങൾ ആക്രമണം നടത്തി എന്നുള്ള കാര്യവും യഹിയ സാരി, യമന്റെ സൈനിക വക്താവ്, സ്ഥിരീകരിക്കുന്നു. അപ്പൊ അവർ കീഴടങ്ങില്ല എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ഒരു ജനതയാണ്. അവരുടെ ജനങ്ങളും അവർക്കൊപ്പമാണെന്ന് വേണം കരുതാൻ. കാരണം ആ നിലയ്ക്കാണ് അവർ ആക്രമണങ്ങളെയൊക്കെ കാണുന്നത്. അവരെ ആ ആക്രമണങ്ങളെ അവർ വേണമെങ്കിൽ അത് അത്രയും അവരുടെ ജീവിതത്തിന്റെ തന്നെ ഭാഗമായിട്ട് അവരെടുക്കുന്നു. ഓക്കെ, നമ്മൾ ഇനി മറ്റുള്ള പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് വന്നാൽ, ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ശനിദശയാണോ എന്ന് സംശയിച്ചു പോകും. അദ്ദേഹം ഹംഗറിയുടെ തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ചില ഉല്ലാസങ്ങളും ഒക്കെ ആയിട്ട് ഔദ്യോഗിക സന്ദർശനവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോഴാണ് ഡൊണാൾഡ് ട്രംപ് പെട്ടെന്ന് അടിയന്തരമായിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് നെതന്യാഹുവിനെ വിളിക്കുന്നത്. nethanyahu നേരെ രാഖി രാമാൻ അവിടുന്ന് ഭാര്യയും കൂട്ടി നേരെ അങ്ങ് അമേരിക്കയ്ക്ക് പോവുകയാണ്. അവിടെ ചെന്ന് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ടുണ്ടാകും. പ്രത്യേകിച്ചും ഈ താരിഫിന്റെ കാര്യമെങ്കിലും, ബാക്കി എല്ലാ കാര്യവും പോട്ടെ, താരിഫിന്റെ കാര്യം ഇസ്രയേലിന് മേൽ അല്ലെങ്കിൽ ഇസ്രയേല് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന പതിനേഴ് ശതമാനം നികുതി, അതുമായി ബന്ധപ്പെട്ടെങ്കിലും എന്തെങ്കിലും ഒരു നീക്കുപോക്കുണ്ടാകും എന്ന് വിചാരിച്ച് അവിടെ ചെന്ന നെതന്യാഹുവിന് വലിയ ചതി സംഭവിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം സത്യത്തിൽ ഈ വാർത്താ സമ്മേളനത്തിൽ, സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് ട്രംപ് അതിനു മുമ്പ് ഒന്നും നെതന്യാഹുവിനോട് ഡിസ്കസ് ചെയ്യാത്ത, ചർച്ച ചെയ്യാത്ത പല കാര്യങ്ങളും അങ്ങ് വെട്ടി തുറന്ന് പറയുകയാണ്. അപ്പൊ ഒന്ന്, ഇറാനുമായിട്ടുള്ള ചർച്ചയുടെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട് എന്നും അത് ശനിയാഴ്ച തുടങ്ങ തുടങ്ങുമെന്നും അത് ഒമാനിൽ വെച്ചാണ് എന്നുമൊക്കെ നെതന്യാഹുവിനോടും മാധ്യമങ്ങളോടും ഒരേ സമയമാണ് ട്രംപ് പറയുന്നത്. ഇഞ്ചി കടിച്ച കുരങ്ങൻ എന്നൊക്കെ പറയുന്നത് പോലെ nethanyahu ഇങ്ങനെ വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് ഇരുന്നതായിട്ട് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ ഈ പശ്ചിമേഷ്യയിലുള്ള മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു, ഇസ്രായേൽ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. എന്തൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ടാണോ nethanyahu അവിടെ പോയതൊന്നും നടന്നില്ല. താരിഫുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ അടിയാന്മാരും കുടിയാന്മാരുമാണ് എന്ന നിലയിലുള്ള മറുപടിയാണ് ട്രംപ് പറഞ്ഞത്. ട്രംപ് പറഞ്ഞത്, ഞങ്ങൾ നാല് ബില്യൺ ഡോളർ ഓരോ വർഷവും ഇസ്രയേലിന് കൊടുക്കുന്നുണ്ട്, നാനൂറ് കോടി ഡോളർ ഓരോ വർഷവും കൊടുക്കുന്നുണ്ട്. അത് that's enough, അത് അത് അധികമാണ്, അതിനേക്കാൾ കൂടുതലൊന്നും തൽക്കാലം ചെയ്യാൻ പറ്റില്ല. ആ താരിഫുകളൊക്കെ അല്ലെങ്കിൽ ആ നികുതി ചുങ്കമൊക്കെ അതങ്ങനെ തന്നെ നിലനിൽക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. രണ്ട് കാര്യങ്ങളാണ് ഒരേ സമയം നെതന്യാഹുവിനെ ഒരു തരത്തിൽ അപമാനിക്കുന്ന തരത്തിൽ രണ്ട് കാര്യങ്ങൾ. താരിഫുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയുമില്ലെന്നും ഞങ്ങൾ ഇസ്രയേലിന് ആവശ്യത്തിൽ കൂടുതൽ സഹായങ്ങൾ നൽകുന്നുണ്ട് എന്നും അത് അധികമാണ് എന്നും ഉള്ള ഒരു കാര്യം. രണ്ട്, ഇറാനുമായുള്ള ചർച്ചകളെക്കുറിച്ച് അതിനു മുൻപ് ഒന്നുമേ സൂചിപ്പിക്കാതിരുന്നിട്ട് വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് നെതന്യാഹുവിനോട് ചില ചോദ്യങ്ങളൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പൊ nethanyahu വിചാരിച്ചത് എന്താണ്? ഇറാനെ അങ്ങ് അടിച്ചു നിരത്തി, ഇറാനിലെ ആണവ കേന്ദ്രങ്ങളൊക്കെ അടിച്ചു നിരത്ത, അതാണ് ഇസ്രായേലിന്റെ ഡിമാൻഡ്. ആണവ കേന്ദ്രങ്ങളൊക്കെ അടിച്ചു നിരത്തിയ ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാമെന്നൊക്കെ ട്രംപ് പറയുമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അതൊന്നുമല്ല നടന്നത്. ഏതായാലും ശനിയാഴ്ച ഒമാനിൽ ഇൻഡയറക്ട് ടോക്സ് എന്നാണ് ഇറാൻ പറഞ്ഞിരുന്നത്. ഒരു തരത്തിലുള്ള നേരിട്ടുള്ള ചർച്ചയും അമേരിക്കയുമായിട്ടില്ല. അപ്പോൾ ഒമാൻ എന്ന് പറയുന്ന മീഡിയേറ്ററുടെ ആ ആ മീഡിയേഷനിൽ, ആ മധ്യസ്ഥതയിലാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ച നടക്കുക. ആദ്യം ഞങ്ങൾ സംസാരിച്ച് നോക്കട്ടെ, അവന്മാർ സീരിയസ് ആണോ അതോ ഈ തമാശയ്ക്ക് ആൾക്കാരെ കൊണ്ട് ഇങ്ങനെയുള്ള കരാറുകൾ ഒപ്പിടിപ്പിക്കുന്ന പരിപാടിയാണെങ്കിൽ ഒരു കാരണവശാലും ഇറാൻ അത് സമ്മതിക്കില്ല. ഒരു തരത്തിലും ഇറാന്റെ ഈ പരമാധികാരം അടിയറ വെച്ചുകൊണ്ടുള്ള ഒരു കരാറും ഉണ്ടാകില്ല, ഒരു തരത്തിലുള്ള ചർച്ചയും ഉണ്ടാകില്ല എന്ന് ആവർത്തിച്ച് ഇറാന്റെ ഭാഗത്തു നിന്ന് അവരുടെ നേതാക്കളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റൊരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, ട്രംപ് അമേരിക്കയുടെ പ്രസിഡന്റായാൽ മതി, ഇറാന്റെ പ്രസിഡന്റായി ഇവിടെ മസൂദ് പെസഷ്കിയാനുണ്ട്, ട്രംപ് ഇറാന്റെ കൂടി പ്രസിഡന്റ് ആകണ്ട എന്ന് ഏറ്റവും ചുരുക്കി അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ പ്രകോപനപരമായിട്ട് തന്നെ അമേരിക്കയുടെ പല വെല്ലുവിളികളോടും അതേ ഭാഷയിൽ ഇറാൻ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന nethanyahu ഇന്ന് അദ്ദേഹത്തിന് കോടതി സെഷനായിരുന്നു. അദ്ദേഹത്തിന്റെ അഴിമതി കേസുകളുമായി ബന്ധപ്പെട്ട് കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അമേരിക്കയിൽ ഇത്തര ഇത്തരത്തിലുള്ള ട്രംപ് എന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തു കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന nethanyahu വിന്റെ ചെവിയിലേക്കെത്തിയ മറ്റൊരു ഇടുത്തി പോലെയുള്ള വാർത്ത nethanyahu വിന് സംഭവിച്ച വലിയ തിരിച്ചടിയാണ്. അത് ഷിൻബെറ്റിന്റെ ചീഫ് റോണൻ ബാറിനെ പുറത്താക്കിക്കൊണ്ടുള്ളവരുടെ ക്യാബിനറ്റിന്റെ തീരുമാനം, സർക്കാരിന്റെ തീരുമാനം താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു അവിടുത്തെ സുപ്രീം കോർട്ട്. അവർ പരമോന്നത നീതിപീഠം പരമോന്നത നീതിപീഠത്തിന്റെ പരിഗണനയിലേക്ക് ഈ കേസ് വന്നപ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട ഹർജികൾ വന്നപ്പോൾ ഇതിൽ ന്യായമില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് nethanyahu വും nethanyahu വിന്റെ ആലിയും അവരുടെ അലയൻസ്, അവരുടെ സർക്കാരും റോണൻ ബാറിനോട് കാണിച്ചത് നീതിയല്ല എന്ന് ഉള്ള ഒരു താൽക്കാലികമായ വിധി ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഈ അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവിന് സ്റ്റേ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അത് സർക്കാരും അറ്റോർണി ജനറലും കൂടി ഇരുന്ന് അവരിതിന്റെ നിയമപ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിച്ച് അവര് അതുമായി ബന്ധപ്പെട്ടൊരു തീരുമാനമെടുത്ത് കോടതിയെ അറിയിക്കാനാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. അറ്റോർണി ജനറലിനെയും ഇതിനകം തന്നെ പുറത്താക്കാനുള്ള പരിപാടികളിലാണ് nethanyahu വും കൂട്ടരും നമുക്കറിയാമല്ലോ. അപ്പൊ അങ്ങനെ കോടതിയിൽ നിന്ന് വലിയൊരു തിരിച്ചടി nethanyahu വിന് ഉണ്ടായിരിക്കുന്നു. അത് അവിടെ വലിയ ഇപ്പൊ ഈ ലിക്വിഡ് പാർട്ടി, ഇദ്ദേഹത്തിന്റെ പാർട്ടി, പാർട്ടിയുടെ മന്ത്രിമാരും ഒക്കെ ഇപ്പൊ കോടതിയെ അങ്ങ് തെറിവിളിക്കുകയാണ്. കോടതിക്ക് എന്തധികാരം ഇതിൽ ഇടപെടാനെന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയെ തെറിവിളിക്കുകയും കോടതിക്ക് ഇതിൽ അധികാരമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ള അവസ്ഥയാണ്. ഈ റോണൻ ബാറിനെ പുറത്താക്കുന്നതുമായി ബന്ധപ്പെട്ട് അവിടെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടന്ന വലിയ ബഹുജന പ്രക്ഷോഭത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. അതൊക്കെ അപ്പോൾ അതിന്റെ അതിന്റെ ഒരു സ്വഭാവം കൂടി മാറുന്നുണ്ട്. കാരണം നീതിപീഠത്തിന്റെ മുമ്പിലും nethanyahu വും കൂട്ടരും കുറ്റക്കാരാണ് എന്ന് കാണുന്നതോടെ ഒരു നിമിഷം പോലും ഈ നീതിക്കും നിയമത്തിനുമെതിരായി പ്രവർത്തിച്ച nethanyahu വിനും ആ സർക്കാരിനും തുടരാൻ യാതൊരു വിധത്തിലുള്ള ധാർമ്മികമായ അവകാശവുമില്ല. അതുകൊണ്ട് അവർ രാജിവെച്ച് പോകണമെന്നൊക്കെ പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇസ്രായേലിൽ വല്ലാത്ത, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ ഒരു ആഭ്യന്തര യുദ്ധ സമാനമായ അന്തരീക്ഷം തന്നെയാണ്. nethanyahu വിന് കോടതിയിൽ നിന്നും അങ്ങനെ തിരിച്ചടി കിട്ടിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ യമൻ യമൻ നടത്തുന്ന ആക്രമണം അത് അതിശക്തമായി തന്നെ തുടരുന്നു. നമ്മുടെ പല കേന്ദ്രങ്ങളിലും ഇന്ന് ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അമേരിക്ക ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഇരുപത്തി ആറ് കേന്ദ്രങ്ങളിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ബോംബിട്ടിട്ടും അവരുടെ വലിയ ഈ ബി ടു ഫൈറ്റർ ജെറ്റുകൾ പോലെയുള്ള അത്യന്താധുനിക പോർ വിമാനങ്ങളൊക്കെയാണ് ബോംബിങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. പക്ഷേ അവിടെ വലിയ ഈ പറയപ്പെടുന്ന പോലെയുള്ള വലിയ ആൾനാശമൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. കുറച്ച് പേര് കുറച്ച് മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പരി പലർക്കും പരിക്കേൽക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അപ്പോഴും യമൻ കൃത്യമായിട്ടും, അത് hoothi കളുടെ ഭാഗത്തു നിന്നാകട്ടെ യമന്റെ സൈനിക വക്താവിന്റെ ഭാഗത്തു നിന്നാകട്ടെ, ഞങ്ങൾ തോൽക്കാൻ തയ്യാറല്ല, ഞങ്ങൾ പലസ്തീനിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും, അതിന് എന്ത് നഷ്ടം സംഭവിച്ചാലും എന്ന് യമൻ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ മൊത്തത്തിൽ ഇതൊക്കെയാണ് കലങ്ങിമറിഞ്ഞ ഒരു അന്തരീക്ഷം. അതിനിടയിൽ ഇനിയിപ്പോ ശനിയാഴ്ച തുടങ്ങാനിരിക്കുന്ന ഇറാൻ അമേരിക്ക ചർച്ചകൾ അത് ഏതിലേക്ക് മുന്നോട്ട് പോകും എന്നുള്ള കാര്യം ഒക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും ഏറ്റവും പ്രധാനമായും പശ്ചിമേഷ്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്ന വാർത്തകൾ. വൈകാതെ മറ്റ് വാർത്തകളുമായി പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊപ്പം ചേരാം.